സ്തുതിയായിരിക്കട്ടെ. ഞാൻ Father Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയുടെ പ്രോഗ്രാമിൽ നിന്നാണ്. പക്ഷേ ഇപ്പോൾ നിൽക്കുന്നത് കൊല്ലത്ത് അഴീക്കൽ, അഴീക്കലല്ലേ?
ഉം.
അഴീക്കൽ കഴുകന്തുരുത്ത് എന്ന് പറഞ്ഞ ആ സ്ഥലത്തിൻ്റെ അടുത്താണ്.
സ്ഥലത്ത്
ജോളിയുടെ, എൻ്റെ ജീവിത പങ്കാളി ജോളിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നാണ്.
കൊച്ചമ്മ
അതായത് കൊച്ചാമ്മയുടെ മകള് സന്തോഷ് ആശ.
മോള്.
അവിടെ ഹൗസ് വാമിങ്ങുമാണ് ഞങ്ങൾ തലവിട്ടിരിക്കുന്ന മകളുടെ ഫസ്റ്റ് കമ്മ്യൂണിയൻ നാളെ. ഇന്ന് ഹൗസ് വാമിംഗ് ആയിരുന്നു. അപ്പം മുമ്പൊരിക്കൽ ഈ ഭവനത്തിൽ വന്ന് ഈ ഒരു നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുള്ളതാണ്. അപ്പോൾ കർത്താവ് ഭവനം പണിയുന്നില്ലേ പണിക്കാരുടെ വേല വ്യർത്ഥം. അന്ന് ആ ഒരു പഴയ വീട് മാറി ഒരു പുതിയ വീട് ലഭിക്കുന്നതിന് വേണ്ടി ഈ കുടുംബത്തിൽ പ്രാർത്ഥിച്ചിട്ടുള്ളതാണ്. അപ്പോൾ രണ്ട് സന്തോഷങ്ങൾ. നാളെ കുഞ്ഞിൻ്റെ ഫസ്റ്റ് കമ്മ്യൂണിയനാണ് ഞങ്ങൾ തലവിട്ടിരിക്കുന്ന മകളുടെ. അതുപോലെ വീടിൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ ഇന്ന് ആശീർവാദം കഴിഞ്ഞു 5 മണിക്ക്. അപ്പോൾ ഈ സന്തോഷത്തിൽ നിൽക്കുമ്പോൾ അവിടെ വന്നപ്പോഴേ എനിക്ക് തോന്നി ഇവിടെ നിന്നൊരു പുതുവർഷ മെസ്സേജായിട്ടൊരു വീഡിയോ പോസ്റ്റ് ചെയ്യണം. അങ്ങനെ പല വീഡിയോയും പോസ്റ്റ് ചെയ്തു. 10 വചനങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വളരെ ഇമ്പ്രസീവ് ആയിട്ടുള്ള പുതുവർഷത്തിൽ ഉപയോഗിക്കാൻ പറ്റിയ വചനങ്ങളാണ്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഞങ്ങളുടെ സഹോദരൻ സന്തോഷം നല്ലോണം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. അതൊക്കെ കൊണ്ട് തന്നെ ആയിരിക്കാം ഇവരുടെ ഈ സന്തോഷവും ആശയം. രണ്ട് മക്കളുണ്ട്. അവിടെ നിന്ന് ഈ വചനം ഇടാൻ വേണ്ടി ദൈവം ഒരു പ്രേരണ തന്നതും അതുകൊണ്ട് തന്നെയാണെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ കാരണം മറ്റു പലതും നമുക്ക് ചെയ്യാമല്ലോ. നമ്മൾ കുറേ നാളുകൂടി വരുമ്പോൾ കാണും, വർത്താനം പറയും, പല കാര്യങ്ങളുണ്ട്, ആഘോഷങ്ങൾ പലതും നടക്കും. പക്ഷെ അതിനേക്കാൾ ഉപരി രണ്ട് വചനം കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിനേക്കാൾ വലുതായിട്ട് ഒന്നുമില്ല. അത് ഈ കുടുംബത്തിനും ഒത്തിരി അനുഗ്രഹ കാരണമായിരിക്കും. അപ്പം എൻ്റെ മനസ്സിൽ വന്നത് 3 വചനങ്ങളാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം 15-ാം അധ്യായം 14-ാമത്തെ വാക്യം. കർത്താവിൻ്റെ ആത്മാവ് ശക്തിയോടെ അവൻ്റെ മേൽ വന്നു, അവനെ ബന്ധിച്ചിട്ടിരുന്ന കയർ കരിഞ്ഞ ചണനൂൽ പോലെ അറ്റുവീണു, കെട്ടുകൾ പൊട്ടി. അപ്പോൾ ഈ പുതുവർഷത്തിൽ ഈ കുടുംബത്തിൽ ദൈവം അനുഗ്രഹം കൊടുത്തൊരു പുതുപുത്തൻ ഭവനം, സുന്ദരമായൊരു ഭവനം കൊടുത്തതുപോലെ അപ്പനും അമ്മയും കുഞ്ഞുമക്കളും പ്രാർത്ഥിച്ചു, നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചു, ദൈവം അത്ഭുതകരമായിട്ട് സുന്ദരമായൊരു വീട് കൊടുത്തു. അതുപോലെ നമ്മുടെ കെട്ടുകൾ, നമ്മുടെ ജീർണത, നമ്മുടെ ഇല്ലായ്മകൾ എത്ര വലുതായിരുന്നാലും ഈ പുതുവർഷത്തിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. എൻ്റെ കടങ്ങൾ മാറ്റിത്തരും, ഒരു നല്ലൊരു ഭവനം തരും, മകളുടെ വിവാഹം നടത്തി കിട്ടും. പ്രായം 35 40 എന്നൊന്നും പറയണ്ട, അതൊന്നും നടക്കണില്ല, എത്രയോ എണ്ണം നടക്കണം, വാ ഞാൻ കാണിച്ചു തരാം, പറഞ്ഞു തരാം. ജോലി കിട്ടുന്നില്ലേ? കിട്ടും. ഇതുവരെ കിട്ടാത്ത പലതും നടക്കും. 7 വർഷമായിട്ട് ഒരു എക്സ്പീരിയൻസും ഇല്ലാത്ത ഒരു പയ്യന് വേണ്ടി ഇതുപോലെ നീ വന്ന് വചനം കേൾക്കും, പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞ് അമേരിക്കൻ കമ്പനിയിൽ മസ്കറ്റിൽ ജോലി. അതുപോലെ എത്രയെത്ര എത്രയെത്ര പേര് സഹോദരങ്ങൾ ആരും ഏറ്റവും ഇളയ സഹോദരൻ്റെ കല്യാണം 10-35 വയസ്സായി, കല്യാണം നടത്താനോ സഹകരിക്കാനോ തയ്യാറായില്ല, അവർ പങ്കെടുത്തില്ല. പക്ഷെ അമ്മ 75 വയസ്സായ അമ്മ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മ മരിക്കുന്നതിന് മുമ്പ്, ഞാൻ പറഞ്ഞു മരിക്കുന്നതിന് മുമ്പല്ല, അമ്മ ഇവൻ്റെ കുഞ്ഞിനെയും കണ്ടിട്ടേ മരിക്കുള്ളൂ എന്ന് വാക്കുകൊടുത്ത് പ്രാർത്ഥിച്ച പരിശുദ്ധാത്മാവ് പ്രേരണ തന്നിട്ടാ ആ മകന്റെ കല്യാണവും നടന്നു. മറ്റു മക്കളൊക്കെ നിസ്സഹകരണമായിരുന്നു. ആശുപത്രിയിൽ നിന്ന് കുഞ്ഞിനെയും കൊണ്ട് മരുമകൾ പേര് വെട്ടി വന്ന അന്ന്, കുഞ്ഞിനെ കണ്ട അന്ന് രാത്രി ഈശോ മറിയ ഔസേപ്പെ പ്രാർത്ഥിച്ച് ആ അമ്മക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു കൊടുത്താ, ബ്രദറെ ഒന്ന് ഓടി വന്നേന്ന് പറഞ്ഞു. ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു തട്ടുകേട് പോലെ അമ്മയുടെ അവസ്ഥ. അപ്പോൾ ഞാൻ പറഞ്ഞു ഈശോ മറിയ ഔസേപ്പെ, പിന്നെ സങ്കീർത്തനം 38, 41, 51 മാറി മാറി വായിക്കാൻ പറഞ്ഞു. അമ്മ തൻ്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു. മകൻ്റെ കല്യാണം കഴിഞ്ഞു, അത് മാത്രം മതി എന്ന് പറയില്ല, അവൻ്റെ കുഞ്ഞിനെയും കൂടി കണ്ടിട്ട് അമ്മ പോയി. അപ്പൊ ഇതുപോലെ പ്രാർത്ഥിക്കുന്ന എത്രയോ കാര്യങ്ങൾ, കടം മാറും, രോഗം മാറും, ഭാരം മാറും, തകർച്ചകൾ മാറും. അതിനേക്കാളെല്ലാം ഉപരി എഫെസസ് 1:4 പറയുന്നുണ്ട്, തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ അവിടുന്ന് ലോകസ്ഥാപനത്തിന് മുമ്പ് യേശുക്രിസ്തുവിൽ നിങ്ങളെ തെരഞ്ഞെടുത്തു. അപ്പൊ ഇതെല്ലാം നടക്കും. ജോലി, വീട്, കാറ്, കല്യാണം, വിസ, കടം മാറണം, വീട് പണിയണം, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാകാം, മക്കളെ കെട്ടിച്ചയക്കണം. ഇതെല്ലാം നമുക്ക് ആവശ്യമുള്ള കാര്യമാണെന്ന് നമ്മളെക്കാൾ നന്നായിട്ട് ആർക്കറിയാം? നമ്മളെ സൃഷ്ടിച്ച ദൈവത്തിനറിയാം. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യം എന്താ? തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ മക്കളോട് പറയും, നീ ഒന്ന് അടങ്ങിയിരിക്ക്, എന്താ വേണ്ടതെന്ന് എനിക്കറിയാം, നിന്നേക്കാൾ നന്നായിട്ട് നിനക്ക് ഏറ്റവും നല്ലത് തരണമെന്ന് അറിയാമെന്ന് നമ്മുടെ മക്കളോട് നമ്മൾ പറയുകയും ചെയ്യും, അത് ചെയ്തും കൊടുക്കും. കാരണം എന്താ? ഞാൻ കഷ്ടപ്പെട്ട പോലെ എൻ്റെ മക്കൾ കഷ്ടപ്പെടരുതെന്ന് പറയുന്നവരാണ് നമ്മൾ മാതാപിതാക്കൾ ഓരോരുത്തരും. അതുപോലെ സ്നേഹനിധിയായ പിതാവാണ് ദൈവം. ആ ദൈവം നമുക്ക് ആവശ്യമായതെല്ലാം നൽകും. ഹെബ്രായർ 12:14 ഒരു വചനം, 3 വചനമാണ്. ന്യായാധിപന്മാർ 15:14, എഫേസോസ് 1:4, ഹെബ്രായർ 12:14. തൻ്റെ മുമ്പാകെ മൂന്നാമത് ഹെബ്രായർ 12:14 പറയുന്നുണ്ട്, എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കും. വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ ദർശിക്കാൻ സാധ്യമല്ല. ദൈവത്തെ ദർശിക്കാതെ വീട് കിട്ടിയിട്ടും, ആത്മരക്ഷയില്ലാതെ ആത്മാവ് നശിച്ചു പോയിട്ട് വീട് കിട്ടിയിട്ടും കാറ് കിട്ടിയിട്ടും ജോലി കിട്ടിയിട്ടും കുറെ പൈസ ഉണ്ടായിട്ടും കടം മാറിയിട്ടും പറമ്പ് മേടിച്ചു കിട്ടിയിട്ടും വല്ല കാര്യമുണ്ടോ? ആത്മാവ് രക്ഷപ്പെടുന്നില്ല എങ്കിൽ അതിനേക്കാൾ വലുതായിട്ട് ഒന്നുമില്ല. അതുകൊണ്ട് ഈ പുതുവർഷത്തിൽ ഒന്ന്, ബന്ധനങ്ങൾ അഴിയാൻ വേണ്ടി, രണ്ട്, പരിശുദ്ധരും നിഷ്കളങ്കരുമായിട്ട് ജീവിക്കാൻ വേണ്ടി, മൂന്ന്, വിശുദ്ധി കൂടാതെ ദൈവത്തെ ദർശിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഒരു ദൈവാനുഭവം വേണം, യേശുവിനെ കാണണം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ഈ 3 വചനങ്ങൾ വെച്ച് പ്രാർത്ഥിക്കാം. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഈ കുടുംബത്തിന്റെ ജീവിതം ഒരു സാക്ഷ്യമാണ്, ഒരു അത്ഭുതമാണ്. പ്രാർത്ഥിക്കുന്ന മനുഷ്യരുടെ ജീവിതം ദൈവം കയറി ഇടപെടും. ഇത് കാണുന്ന, കൂടുന്ന, കേൾക്കുന്ന നിങ്ങളെയും ദൈവം ഈ പുതുവർഷത്തിൽ അനുഗ്രഹിക്കും. ഇവിടെ ഈശോയുടെ തിരുഹൃദയം മാത്രമല്ല, പരിശുദ്ധ അമ്മയുണ്ട്, വിശുദ്ധ ഔസേപ്പിതാവുണ്ട്, വിശുദ്ധ സെബസ്ത്യാനോസ് ഉണ്ട്, വിശുദ്ധ അന്തോനീസ് ഉണ്ട്. ആരും കുറഞ്ഞ ആൾക്കാരല്ല, നമ്മൾ വിശുദ്ധരുടെ സഹപൗരരാണ്. ഇവരുടെ എല്ലാം മാധ്യസ്ഥം കർത്താവ് യേശുവിന്റെ കുരിശുമരണത്തിന്റെ യോഗ്യതയാൽ നമ്മൾ അനുഗ്രഹിക്കും. Praise the Lord.